ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ തന്നെ ഒരു ടോപ്പിക്കാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ പല പല ടോപ്പിക്കുകൾ നോക്കാറുണ്ട്. അപ്പോൾ ചിലതിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ പാർട്ട്നേഴ്സ് തമ്മിലൊക്കെ ഒരു സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ റീകൺസിലിയേഷൻ കാണിക്കാറുണ്ട്. ചിലതിനകത്ത് നമുക്ക് ഫ്യൂച്ചർ കിട്ടാറുണ്ട്. അപ്പോൾ പല പല രീതിയിലാണ് പോകാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി വന്നൊരു കമൻറ്റ് കൂടി നോട്ടീസ് ചെയ്തിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ ഏതെങ്കിലും കാര്യങ്ങളാൽ അകന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ അത്ര വൈബിലല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നതെങ്കിൽ 6 മാസങ്ങൾക്ക് ശേഷം എന്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ? ഇതാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞു പോകുന്നതിന് പകരമായിട്ട് ആ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാണ് നോക്കുന്നത്, 6 മാസങ്ങൾക്ക് ശേഷം എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 23, 2024. അപ്പോൾ ഇന്ന് കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 6 മാസങ്ങൾ എന്ന് പറയുമ്പോൾ 2025-ലേക്ക് എത്തിയിട്ടുണ്ടാവും, ഒരു പുതുവർഷത്തിലേക്ക് പോയിട്ടുണ്ടാവും. അതിനുശേഷം വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നോ അന്ന് മുതൽ 6 മാസം എന്നുള്ള ഒരു കാൽക്കുലേഷനിൽ പോയാൽ മതി. കാരണം ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുമ്പോൾ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാറുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരാറുള്ളതെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മളത് സ്വീകരിക്കേണ്ട, വിട്ട് കളഞ്ഞേക്കുക. പക്ഷേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ പലരും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി ക്ലെയിം ചെയ്യാറുണ്ട്, അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ചില വ്യക്തികൾ ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റീകൺസിലിയേഷൻ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇല്ല, എൻ്റെ പേഴ്സൺ വരില്ല, അല്ലെങ്കിൽ അവർ നന്നാവില്ല എന്നൊക്കെ എഴുതി വെക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ ഡാം ഷുവർ, ഉറപ്പാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരില്ല. കാരണം നമ്മളത് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളത് റിട്ടേൺ ആയിട്ട് എഴുതി മാനിഫെസ്റ്റും കൂടി ചെയ്യുന്ന ഒരു പ്രതീതിയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോൾ അതും അവിടെ മാനിഫെസ്റ്റ് ആവും. അതുകൊണ്ടാണ് നമ്മൾ പോസിറ്റീവായിട്ടുള്ള എനർജി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ക്ലെയിം ചെയ്യാനായിട്ട് പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് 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 അല്ലെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞ് നമ്മളുടെ ഒരു മനസ്സിനും കൂടി ആ ഒരു ബലം കൊടുത്ത് സംഭവിപ്പിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വരില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ റീഡിങ് തന്നെ കാണേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ആ ഒരു പേഴ്സൺ വരണമെന്ന് ഉള്ളിൽ വെച്ചിട്ട് അവർ വരണ്ടാന്ന് നിങ്ങൾ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളിലേക്ക് വരില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അവരൊരുമിച്ചൊരു ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ എന്ന് വേണമെന്നുള്ളൊരാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് തന്നെ എപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുക. അല്ലെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ പല മാനസികാവസ്ഥയിലുള്ളവരുണ്ടാവാം. ചിലർ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ തകർന്നിരിക്കുന്നൊരവസ്ഥയിലായിരിക്കാം, ബ്രേക്കപ്പോ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിട്ട് ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇത് പഴയതുപോലെ ആവോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അങ്കലാപ്പിലിരിക്കുന്ന വ്യക്തികളുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയാൽ മതി, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടാവാം, പക്ഷെ എന്തെങ്കിലും ഒരു സംതൃപ്തി കുറവുണ്ടാവാം. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒട്ടും ഹോപ്പില്ലാതെ ഇരിക്കുന്നവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് റിലേഷൻഷിപ്പിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് മൂവ് ഓൺ ചെയ്ത് പോകുന്നവരുണ്ടാവാം. അപ്പോൾ പലതരത്തിലുള്ള ഒരു വ്യക്തികളുണ്ടെങ്കിലും നമുക്കിതിനകത്ത് കൂടുതലായിട്ട് കാണുന്ന എനർജി എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് സഫർ ചെയ്ത വ്യക്തികളെയാണ്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അത്രയധികം ബുദ്ധിമുട്ടി ലൈഫ് തന്നെ മാറിപ്പോയ ആ ഒരു റിലേഷൻഷിപ്പ് ജീവിതത്തിലേക്ക് കടന്നു വന്നത് കാരണം ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ മാത്രമായിരിക്കില്ല ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവുക. അതായത് ചില സിറ്റുവേഷൻസിൽ നമ്മളിലേക്ക് ഒരു റിലേഷൻഷിപ്പ് വരിക, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും തകർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമായിരിക്കാം അതിൻ്റെ ഒരു വിക്റ്റിമായിട്ട് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ പെയിനും നമ്മളായിരിക്കാം അനുഭവിക്കുന്നത്. പക്ഷേ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ മാത്രമായിരിക്കില്ല, നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റുള്ള വ്യക്തികൾ, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനെയുള്ള കുറച്ച് പേർക്കും കൂടി ബാധിച്ചിട്ടുണ്ടാവാം. അതായത് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള കണക്ഷൻ, അല്ലെങ്കിൽ ഇതിൽ നിന്നുണ്ടായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റുള്ള വ്യക്തികളെ കൂടി, നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റുള്ള വ്യക്തികൾക്കും കൂടി ബാധകമായിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു വിഷമം കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറന്ന് മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ ആരോടും ബിഹേവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഒരു തകർച്ചയോ കാര്യങ്ങളോ ഒക്കെ ബന്ധങ്ങൾക്ക് വരുമ്പോൾ പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ആരുടെ അടുത്തും പോകാതെ ഒറ്റയ്ക്ക് മതി എന്ന് പറയുന്ന പോലെ ആ ഒരു സോളിറ്റ്യൂഡിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ അത്രയധികം ഒരു സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ വരിഞ്ഞ് മുറുകിപ്പെട്ട കുറച്ച് വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്.
എന്നാൽ ഇപ്പോൾ ഇത്രയും ഒരു സ്ട്രഗിൾ ചെയ്യുന്ന എനർജി, അല്ലെങ്കിൽ 24/7 സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളെങ്കിൽ, നമ്മളിവിടെ നോക്കുന്ന ആ ഒരു 6 മാസങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന വ്യക്തിക്ക്, അതായത് നിങ്ങൾക്ക് തന്നെ ഒരുപാട് മാറ്റം ലൈഫിൽ വന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളുള്ള ആ ഒരു പ്രസൻറ്റ് പൊസിഷൻ എന്താണോ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് യാതൊരു സംതൃപ്തിയില്ല, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് മനസ്സിലുള്ളതെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി മരിച്ചാൽ മതി എന്ന് തോന്നുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, എൻ്റെ ഫ്യൂച്ചർ ഇങ്ങനെ ആയിരിക്കുമോ എന്നോർത്ത് നിരാശപ്പെടുന്നവരുണ്ടാവാം. അപ്പോൾ 6 മാസങ്ങൾക്കപ്പുറം ഈ പറയുന്നൊരു വ്യക്തിയെ പോലും നമുക്കവിടെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ആകെ ഒരു ആദി പിടിച്ച മനസ്സുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾക്കൊരു ഹോപ്പില്ല. ഈ ഒരു മൈൻഡിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ 6 മാസങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഒരു ഹീലിംഗ് ആയിട്ടുള്ള അവസ്ഥയാണ്. അതായത് എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്, എന്ത് വേദനയാണോ നിങ്ങൾ സഹിച്ചത്, ഇതെല്ലാം, ഈ മുറിവുകളെല്ലാം, അതിപ്പോൾ നമ്മൾ ശാരീരികമായിട്ടല്ല പറയുന്നത്, മാനസികമായിട്ടാണ്, ഈ ഒരു മുറിവുകളെല്ലാം ഹീലായി തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കൺസെപ്റ്റ് എന്തായിരുന്നു, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇതുവരെ പൊരുത്തപ്പെടാനാവാത്ത പല കാര്യങ്ങളോടും നിങ്ങൾ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ്, ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അത്രയധികം നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ളൊരു മനസ്സ്, അതായത് ഇപ്പോൾ ഒരു തീ പിടിച്ച് നടക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി വളരെ ശാന്തതയോടുകൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഓരോ നിമിഷവും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണുമായിട്ട് എന്താണോ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്നത് ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനി ഇവർ തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയില്ലാത്തത് കൊണ്ടായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ തീർത്തും നോ കോൺടാക്റ്റ് ആയിരിക്കാം. കാരണം ഇവിടെ ആ ഒരു പേഴ്സൺ കംപ്ലീറ്റ്ലി മിസ്സിങ് ആണ്. മിസ്സിംഗ് എന്ന് പറയുമ്പോൾ ആളവിടെ സ്ഥലത്തില്ല എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ അർത്ഥം, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പഴയതുപോലെ അവൈലബിൾ ആവുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് നിങ്ങളെ കൂടുതലായിട്ട് ദുഃഖിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റും ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ അവസ്ഥകളും നമ്മളിവിടെ പറയുന്നത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മാസങ്ങളുടെ ചേഞ്ച് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമാണ്. ഒരുപാട് കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടാകെ മാറി പുതിയൊരു വ്യക്തിയായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പുതിയ അറിവുകൾ നേടിയൊരു വ്യക്തിയായിട്ട് മാറാനുള്ള സാഹചര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലി ആണെന്നുണ്ടെങ്കിലും ഇത്രയും നാളും അധികം ഒരു ദൈവവിശ്വാസമോ കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ഒരാളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ചേഞ്ചസ് പല രീതിയിൽ നോക്കുമ്പോഴും ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ ഒരുപാട് ചേഞ്ചസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു ടൈം തന്നെയാണ്.
അപ്പോൾ ഇത്രയും വേദന അല്ലെങ്കിൽ ആ ഒരു പെയിൻ സഹിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഒരു ഹീലിംഗ് മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വേദനയ്ക്കും അല്ലെങ്കിൽ ആ ഒരു മുറിവിനൊക്കെ മരുന്ന് വെച്ച് കിട്ടിയിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഒരു ഹീലറായിട്ട് മാറുന്നത്. ഇവിടെ അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വേദനിച്ചത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണോ കാത്തിരുന്നത്, ഇതെല്ലാം സഫലമാകുന്നൊരു സമയമാണ്. അതായത് നമ്മൾ ഹാർഡ് വർക്ക് പേസ് ഓഫ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആത്മാർത്ഥത, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ജെന്യൂനിറ്റി, ഇതിനെല്ലാം നിങ്ങൾക്കൊരു എന്താ പറയുന്ന ഒരു ഗിഫ്റ്റ് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റം വരുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്, എന്താണോ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ പോലും ഒരിക്കലും പ്രതീക്ഷിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമല്ല. ഒരുപാട് സംഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഇൻസിഡൻസ് അതിൻ്റെ പിന്നിലുണ്ടാവുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആ ഒരു സമയം കൊണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചു. ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാത്തിരുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം രണ്ട് ഡെക്സിലും കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്ന ഒരു ഉത്തരമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ നാളെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പോലും അറിയാതെ ഇരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പ് പൂർവാധികം ശക്തമായിട്ട് അത്രയധികം ഒരു ഡീപ്പനിങ്ങിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എന്താണോ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത് ആ ഒരു നിലയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അത് രണ്ട് ഡെക്കിലും നമുക്ക് ആ കാർഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വേദനിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് മറ്റേതെങ്കിലും ഒരു ഫാക്ടർ വന്ന് കയറിയത് കൊണ്ടായിരിക്കാം. കാരണം നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത്രയും സ്ട്രോങ് ആയിട്ട് അവിടെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, സാഹചര്യമായിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ പുറമേ നിന്നുള്ള ഒരു ഫാക്ടറാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഈ ഒരു നിലയിലെത്തിച്ചത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ അവസാനിക്കേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ട്രാക്ക് തിരിച്ച് വിട്ടത് ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഡെത്ത് സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു ഫാക്ടർ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്ത ഒരു ലൈഫുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ആഗ്രഹിച്ച ഒരു ലൈഫുണ്ട്. ആ ഒരു ലൈഫിൽ നിന്ന് ട്രാക്ക് മാറിപ്പോയത് തീർച്ചയായിട്ടും അത് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോയത് മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണെന്നാണ് നമുക്കിവിടെ ശക്തമായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം സെപ്പറേഷനോ അല്ലെങ്കിൽ അകൽച്ചയോ വന്നിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ഒരു സ്പ്രെഡ് കൂടുതലായിട്ടും റെസനേറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള അകൽച്ചയും ഇന്നും ഇന്നലെ തുടങ്ങിയതായിരിക്കില്ല, ഒരുപാട് നാളുകളായിട്ട്. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇയേഴ്സായിട്ട് ഈ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. അതായത് ആ ഒരു ലോങ് ടേം ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വിഷമം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെല്ലാം. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി മൂവ് ഓൺ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇനി എനിക്ക് വയ്യ, മടുത്തു, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എനിക്ക് സ്ട്രഗിൾ ചെയ്യാൻ വയ്യ, ഞാനിതുമായിട്ട് പൊരുത്തപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ പതിയെ മാറാൻ, ആ ഒരു ഡീവിയേറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ഈ ഒരു പേഴ്സണെ മനസ്സിലോർത്ത്, അല്ലെങ്കിൽ ഇവർ ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് നന്നാവുമെന്ന് വിചാരിച്ച് കാത്തൊക്കെ ഇരുന്നപ്പോൾ ഇവർ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളിതിൽ നിന്ന് മാറി, അല്ലെങ്കിൽ എനിക്കിനി വയ്യ എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു ഭാരം ഇറക്കി വെക്കാനായിട്ട് ശ്രമിക്കുന്നൊരു സമയത്താണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരിക. അപ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്നൊരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് പകരമായിട്ട് നിങ്ങൾ മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടാവാം, നിങ്ങൾ ഓൾറെഡി ഹീലായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും നിങ്ങളുടെ തന്നെ മേഖലകളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്നൊരവസരത്തിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ക്ലാരിറ്റി കിട്ടാനായിട്ടുണ്ടായിരുന്നെങ്കിൽ, അതായത് പല കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതുണ്ടാവാം, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് മറച്ചു വെച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതായത് എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു മിസ്റ്ററി ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളോട് റിവീൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങിപ്പോരാൻ ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവാം. എന്താണ് നിങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്ന ഒരു തടസ്സം അല്ലെങ്കിൽ സ്ട്രഗിളായിട്ടുണ്ടായിരുന്നത്, അതിനെ മാറ്റി മുന്നോട്ട് വരാനുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു പവർ, ആ ഒരു സ്ട്രെങ്ത് ഈ ഒരു പേഴ്സണ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനായിട്ട് കാണുന്നതോ ഒന്നും അവരുടെ ഒരു മനസ്സോടു കൂടിയല്ല. തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ആ ഒരു ഇൻ്റർഫിയറൻസ് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രമേണ അല്ലെങ്കിൽ ഈ ഒരു കാലപരിധിക്കുള്ളിൽ തീർച്ചയായിട്ടും അവർക്കത് ഓവർകം ചെയ്ത് വരാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് എന്താണോ നിങ്ങളുടെ പേഴ്സൺ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്, ആ ബാരിയർ അവർക്ക് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു നിലവിലുള്ള ആഗ്രഹം, കറൻ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ളത് നിങ്ങളുടെ പേഴ്സൺ പഴയതുപോലെ നിങ്ങളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങളെ മനസ്സിലാക്കണം, ഇനി ഒരിക്കലും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകരുത്, ആ ഒരു തരത്തിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറണം എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ തമ്മിൽ എന്തൊക്കെ കാര്യങ്ങളിലാണോ ഒരു നിഗൂഢത ഉണ്ടായിരുന്നത് അതെല്ലാം പറഞ്ഞ് തിരുത്തണം, അല്ലെങ്കിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞ് ഒരു ക്ലാരിറ്റിയിലേക്ക് എത്തണം എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് ആ ഒരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 100% ഈ ഒരു പേഴ്സണും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. നിങ്ങൾ എന്താണോ കൊടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വിലമതിക്കാനാവാതെ അല്ലെങ്കിൽ അത്രയും പ്രഷ്യസ് ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മൂല്യം അവർ മനസ്സിലാക്കി നിങ്ങൾക്ക് അവരൊരു ജസ്റ്റിസ് തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിലവിൽ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വിഷ് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ഡിസയർ തന്നെയാണ്. നിങ്ങളുടെ ഒരു ഉറച്ച ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ അത്രയധികം ഈ പറഞ്ഞ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾ എന്ത് കാര്യങ്ങളിലാണോ ക്ലാരിറ്റി ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് അവരിൽ നിന്ന് വേണ്ടത്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ഡ്രീം ട്രൂ ആവും എന്നുള്ളത്. ഒരു പക്ഷേ നിലവിൽ പോലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പൊസസീവായിരിക്കാം, ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ ഒരുപാട് പൊസസീവായിരിക്കാം, അല്ലെങ്കിൽ അത്രയധികം പിടിച്ചു വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലായിരിക്കാം നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരാൾക്കും ഈ ഒരു പേഴ്സണെ വിട്ടുകൊടുക്കില്ല, എൻ്റെ കൈപ്പിടിയിൽ തന്നെ ഈ ഒരു വ്യക്തി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ക്യാരക്ടറിന് പോലും ചേഞ്ച് വരുന്നുണ്ട്. അതായത് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരിക എന്നുള്ളത് മാത്രമല്ല നമ്മളിവിടെ കാണുന്നത്. ആ ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവരെന്താണോ ഇമാജിൻ ചെയ്തിട്ടുള്ളത്, ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ടോട്ടലി ചേഞ്ച് വരുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തന്നെ ഒരു സ്വഭാവം മാറുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പൊസസീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ തന്നെ അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക, അല്ലെങ്കിൽ അവരാണെന്നുണ്ടെങ്കിലും തിരിച്ച് നമ്മളുടെ മേൽ അങ്ങനെ കാണിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ഒരു എന്താ പറയുക ഒരു റിലേഷൻഷിപ്പിന് വേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വിട്ടൊഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആ ഒരു മ്യൂച്വലായിട്ടുള്ള ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വൈഫായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ അത്രയും ഒരു ഡിവൈനായിട്ട് നിങ്ങൾ കാണുന്ന വളരെ പ്രഷ്യസായിട്ട് നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ അത്രയും നിങ്ങൾക്ക് പ്രിയപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു സ്റ്റേറ്റിലേക്ക് വീണ്ടും നിങ്ങൾക്ക് മടങ്ങാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളൊക്കെ ഒരുമിച്ച് നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കാത്തിരുന്നത്, നിങ്ങളുടെ മക്കളുമായിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്തിരുന്നത്, അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം റെസ്പോൺസിബിലിറ്റി ഉള്ള, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് ശരിയായില്ല, നിങ്ങളെ വേദനിപ്പിച്ചത് ശരിയായില്ല എന്ന് മനസ്സിലാക്കി നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണുന്നത്. ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വപ്നം പോലെ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഇത്രയും നിങ്ങൾ വിഷമിച്ചതും കരഞ്ഞതും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സന്തോഷം തരാനായിരുന്നോ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്രമേൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സഹിക്കുന്നുണ്ട് ഇപ്പോഴും. ഇനിയുള്ള കുറച്ച് നാളുകളും നിങ്ങളുടെ മനസ്സിനകത്ത് ഈ ഒരു വേദനയും കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ നടക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ അത്രയും നിങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ ആയതുകൊണ്ടായിരിക്കുമല്ലോ ഇതൊന്ന് ഇറക്കി വെച്ചാൽ മതി എന്ന് പോലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു അനുഗ്രഹം പോലെ, അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് ഒരു സന്തോഷമായിട്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ഗിഫ്റ്റായിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ കടന്നു വരിക. അപ്പോൾ നിങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾ സഹിച്ചതുപോലെ, ഒരുപാട് പെയിൻ അനുഭവിച്ചതുപോലെ തന്നെ നിങ്ങളുടെ വാല്യൂ എന്താണ്, എന്തായിരുന്നു അവരുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് ആ ഒരു പേഴ്സണും ഈ കാലഘട്ടത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും ഒത്തുചേർന്നിട്ടാണ് നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ സംഭവിക്കുക. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു റീയൂണിയൻ മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് നന്നായി മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രത്തോളം വിസിബിളായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. ഏത് എനർജിയിലൂടെ കടന്നു പോയിരിക്കുന്നവർക്കാണ് ഇത് ആപ്റ്റായിട്ട് വരിക, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പ്രസൻറ്റ് പൊസിഷൻ എല്ലാം നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ചിലർക്ക് ഈ ഒരു റീഡിങ്ങിൽ അത് ഇത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് ഒരു ക്ലൂസോ കാര്യങ്ങളോ വന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വിഷമത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കടന്നു പോകുന്നതെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള ഒരു റീകൺസിലിയേഷൻ ഇവിടെ പറഞ്ഞ ആ ഒരു രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലെയിം ചെയ്യുക, നിങ്ങളുടെ എനർജിയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്, ഒരുപാട് ഡിപ്രഷനായിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.